വരാഹമൂർത്തിയുടെ ഒരു കഥ. വരാഹമൂർത്തിയുടെ വലിയൊരു ഭക്തൻ, അദ്ദേഹം ഒരു അദ്ദേഹത്തിന് ക്ഷേത്രത്തിന്റെ ഉള്ളിൽ കയറാൻ പറ്റില്ല. അദ്ദേഹം വേറെ ജാതിയോ മതസ്ഥനോ എന്തോ ആണ്. അപ്പൊ ക്ഷേത്രത്തിന്റെ ഉള്ളിൽ അയാളെ കേറ്റില്ല. അപ്പൊ അയാൾ പുറത്ത് നിന്നിട്ട് എല്ലാ ദിവസവും ഒരു കാട് കടന്നിട്ട് വരണം. ഒരു കാടിന്റെ ഉള്ളിൽ കൂടെ അങ്ങോട്ട് എങ്ങോട്ടേ വരണം. എന്നിട്ട് ആൾ ഈ ക്ഷേത്രത്തിൽ വന്നിട്ട് ഈ കൊടിമരത്തിന്റെ ഇപ്പുറത്ത് വന്ന് നിന്നിട്ട് തൊഴും. അപ്പൊ ഈ കൊടിമരം കൃത്യം ഭഗവാന്റെ ശ്രീകോവിലിന്റെ മുന്നിലായത് കാരണം ആ വിഗ്രഹം കാണാൻ പറ്റില്ല. ഇങ്ങനെ ഇങ്ങനെ ചാഞ്ഞു ചെരിഞ്ഞൊക്കെ നോക്കുമെങ്കിൽ ഈ സൈഡിലുള്ള ആ വിളക്ക് മാത്രമേ അങ്ങോട്ട് കാണാൻ പറ്റുള്ളൂ കേട്ടോ. ഈ കൊടിമരം ഇങ്ങനെ നിക്കണ കാരണം ഭഗവാനെ മാത്രം, വരാഹസ്വാമിയെ കാണാൻ പറ്റില്ല. എന്നും വന്നിട്ട് ഭഗവാനെ എനിക്ക് കാണാൻ പറ്റില്ലെങ്കിലും സാരമില്ല, എനിക്ക് എന്നും വന്ന് ഈ കൊടിമരത്തിന്റെ ചോട്ടിലെങ്കിലും നിന്നിട്ട് എനിക്ക് ഒന്ന് ഭഗവാനെ കണ്ടാ മതിയായിരുന്നു എന്ന് പറഞ്ഞിട്ട് എന്നും ഇങ്ങനെ വന്ന് ഇരിക്കും. അപ്പൊ ഒരു ദിവസം ഇയാൾ ഇങ്ങനെ ഒരു ദിവസം ഇങ്ങനെ വരുമ്പോ ഒരു അസമയത്ത് ഒരു നേരം തെറ്റിപ്പോയി. ആ സമയത്ത് ഇങ്ങനെ കാട്ടിക്കൂടെ ഓടി വരികയാണ് ഭഗവാനെ തൊഴാൻ വേണ്ടി വരുമ്പോ ഒരു ബ്രഹ്മരക്ഷസ് ആ സമയത്താണ് അയാൾ അവിടെ വിഹരിക്കുന്നത്. അപ്പൊ ആ ബ്രഹ്മരക്ഷസ് ഇയാളെ പിടിക്കുകയാണ്. അപ്പൊ പിടിക്കുമ്പോ ഇങ്ങോര് പറയും, അയ്യോ എന്നെ പിടിക്കല്ലേ, ഞാൻ എന്റെ ഭഗവാനെ കാണാൻ വേണ്ടി പോവാണ്, ഞാൻ കണ്ടിട്ട് വേഗം വരാന്ന് പറയും. അപ്പൊ ബ്രഹ്മരക്ഷസ് പറയും, നിന്നെ എങ്ങനെ വിശ്വസിക്കുക, നീ പോയിട്ട് ആ വഴി പോവോ എന്ന് പറയുമ്പോ പറയും, ഞാൻ ഭഗവാന്റെ പരമഭക്തനാണ്, ഞാൻ കള്ളൊന്നും പറയില്ല, എനിക്ക് എന്റെ ഭഗവാനെ ഞാൻ ലാസ്റ്റ് ആയിട്ടൊന്ന് കണ്ടിട്ട് വേഗം വരാം. അപ്പൊ ആ ഭഗവാനെ കണ്ട ആ അനുഭൂതിയില് എനിക്ക് മരിച്ചാൽ എനിക്ക് കുഴപ്പമില്ല, എന്നിട്ട് ഞാൻ സത്യമാണ് പറയണത്, എന്നെ കൊല്ലല്ലേ, ഞാൻ ലാസ്റ്റ് ഒന്നും കൂടി എന്റെ ഭഗവാനെ ഒന്ന് കണ്ടിട്ട് വന്നോട്ടെ എന്ന് പറയും. അപ്പോ ബ്രഹ്മരാക്ഷസ് പറയും, ശരി, ഞാൻ നിന്നെ വിശ്വസിക്കാം, പക്ഷെ പോയിട്ട് വേഗം വരണം, ഞാൻ നിന്നെ കണ്ടില്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വരും എന്ന് പറയും. അപ്പൊ പറയും, ആ ശരി ഞാൻ എന്തായാലും വരും എന്ന് പറഞ്ഞു ഓടി ചെല്ലും. ആള് ഓടി ഭഗവാന്റെ അടുത്ത് ചെല്ലും കേട്ടോ. അപ്പൊ ഇങ്ങനെ ശ്രീകോവിൽ ഇങ്ങനെ അടയ്ക്കാൻ വേണ്ടി നിൽക്കാണ്. പറയും, ഭഗവാനെ ഇനി ഞാൻ വരില്ല കേട്ടോ, ഇത് ലാസ്റ്റ് ദിവസമാണ് എന്റെ, എനിക്ക് അവസാനമായിട്ടെങ്കിലും ഒന്ന് ആ വിഗ്രഹം ഒന്ന് കാണണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ട്, എനിക്ക് പക്ഷേ സാരമില്ല, ഇന്ന് എന്റെ അവസാനത്തെ ദിവസമാണ് കേട്ടോ ഭഗവാനെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിറ കണ്ണുകളോട് കൂടിയിട്ട് ഭഗവാനെ പ്രാർത്ഥിക്കുന്ന, അവസാനം മരിക്കാൻ പോവാണ്, ലാസ്റ്റ് ദിവസമാണ്. പെട്ടെന്ന് നോക്കുമ്പോ ആരാ ഭഗവാൻ? തന്റെ ഭക്തന് വേണ്ടിയിട്ട് the entire structure of temple മാറ്റിയ ആളാണ്. ആ ഉടുപ്പി ക്ഷേത്രത്തിൽ പോയാൽ മതി കാണാം. കനകദാസിന് വേണ്ടിയിട്ട് ഒരു ക്ഷേത്രത്തിന്റെ സ്ട്രക്ചർ ഒന്നാകെ മാറ്റിക്കളഞ്ഞു ഭഗവാൻ. ആ ഭഗവാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ അയാൾ നോക്കിക്കൊണ്ടിരിക്കുമ്പോ അയാൾക്ക് മാത്രം കാണാം ആ കൊടിമരം പെട്ടെന്ന് അങ്ങോട്ടേക്ക് ഒന്ന് നീങ്ങുക. എന്നിട്ട് കറക്റ്റ് ആയിട്ട് ശ്രീകോവിലിരിക്കണ ആ വരാഹമൂർത്തിയെ ഇങ്ങനെ കാണുകയാണ് അയാള്. അയാളുടെ ഉള്ളിലുണ്ടായ ഒരു സന്തോഷം. ഭഗവാനെ എനിക്കിത് വിശ്വസിക്കാൻ പറ്റണില്ല, എനിക്ക് ദർശനം തരാണോ, എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ആ ശ്രീകോവിലിന്റെ ഉള്ളിലിരിക്കണ ആ വിഗ്രഹത്തെ കണ്ട് കണ്ണ് നിറയെ തൊഴുതിട്ട്, അപ്പൊ കണ്ണ് തുറക്കുമ്പോഴേക്കും നോക്കുമ്പോ ആ കൊടിമരം തന്നെയാ മുന്നിൽ നിൽക്കണം. പക്ഷെ സന്തോഷായി, എന്റെ കണ്ണിലെ അവസാനത്തെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആ മനോഹരമായിട്ടുള്ള കാഴ്ച എനിക്ക് കിട്ടിക്കഴിഞ്ഞു, ഇനി ഞാൻ തിരിച്ചു പോവാണ് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അങ്ങനെ തിരിയുമ്പോ ഒരു ബ്രാഹ്മണൻ മുന്നിൽ വന്നിട്ട് പറയും, നിങ്ങൾ എവിടേക്കാ പോണേന്ന് ചോദിക്കും. അപ്പൊ പറയും, ഞാൻ പോവാണ്, എന്റെ കണ്ണില് അവസാനായിട്ടുള്ള മനോഹരമായിട്ടുള്ള കാഴ്ച എന്റെ ഭഗവാനെ ഞാൻ കണ്ടു, ഇനി എനിക്കൊന്നും കാണണ്ട, ഇനി എനിക്ക് വേറെന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ എന്റെ മൈൻഡ് മാറും, അപ്പൊ വേണ്ട, ആ കാഴ്ചയോടുകൂടി ഞാൻ ബ്രഹ്മരക്ഷസിന് ഭക്ഷണമാവാൻ പോവാണ്, ഞാൻ പോവാണ് എന്ന് പറയുമ്പോ ബ്രാഹ്മണൻ പറയും, നിനക്ക് എന്താ വട്ടുണ്ടോ? നീ എന്തിനാ അങ്ങനെ പോകേണ്ട കാര്യം എന്താ? നീ എന്തിനാ സത്യം പാലിക്കേണ്ട കാര്യം എന്താ? നീ നിന്റെ വീട്ടിലേക്ക് പോവും, വല്ല ആവശ്യമുണ്ടോ ആ ബ്രഹ്മരക്ഷസിനൊക്കെ പോയിട്ട് ഭക്ഷണം ആവേണ്ട കാര്യം എന്താ? നീ നിന്റെ വീട്ടിലേക്ക് പോകുന്നു പറയുമ്പം ആ ബ്രാഹ്മണൻ പറയും, ഇല്ല ഇല്ല, പറ്റില്ല പറ്റില്ല, ഇനി എനിക്ക് മരിച്ചാ മതി, എനിക്ക് സന്തോഷായി, എന്റെ ആഗ്രഹം സാധിച്ചു, ഞാൻ ഭക്തനാണ്, ഭഗവാന്റെ ഭക്തനാണ്, ഞാൻ പറഞ്ഞ വാക്ക് ഞാൻ തെറ്റിക്കില്ല. ആ ബ്രഹ്മരക്ഷസ് അവിടെ വിശന്നിട്ടിരിക്കുകയാണ്, ആ ആളോട് എനിക്ക് കടപ്പാടുണ്ട്, കാരണം ആ ആൾ എന്നോട് പറഞ്ഞു ഞാൻ ഭക്ഷിക്കാൻ പോവാണെന്ന് പറഞ്ഞപ്പോ ഞാൻ അത് ഭഗവാനോട് പറഞ്ഞു ഇന്നെന്റെ അവസാനത്തെ ദിവസമാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഭഗവാൻ എനിക്കിപ്പോ അത് ഈ കാഴ്ച കാണിച്ചത്. ആ ബ്രഹ്മരക്ഷസ് കാരണമാണ് എന്റെ ഏറ്റവും വലിയ ആഗ്രഹം ഇപ്പൊ സാധിച്ചത്. അപ്പൊ എനിക്ക് ആ ബ്രഹ്മരക്ഷസിനോട് കടപ്പാടുണ്ട്, അതുകൊണ്ട് എനിക്ക് എന്നെ തന്നെ ആ ബ്രഹ്മരക്ഷസിന് കൊടുക്കണം, ഞാൻ പോവാണ് എന്ന് പറയുമ്പോ കയ്യിൽ കയറി പിടിക്കും. ആരാ? വരാഹമൂർത്തി. പോവല്ലേ എന്ന് പറഞ്ഞ് കയ്യിൽ കയറി പിടിക്കും. അപ്പൊ ബ്രാഹ്മണൻ നോക്കുമ്പോ അതാ ഭഗവാൻ നിക്കാ ഫ്രണ്ടില്. അപ്പൊ ഭഗവാനോട് പാദങ്ങളിൽ വീണ് നമസ്കരിച്ച് നിറ കണ്ണുകൾ വാർത്തിട്ട് ഭഗവാന്റെ പാദങ്ങളിൽ വീണ് നമസ്കരിച്ചിട്ട് പറയും, ഇനി എനിക്ക് എന്താ വേണ്ടത്, ഞാൻ ഭഗവാനെ തന്നെ കണ്ടു. അപ്പോ ഭഗവാൻ പറയും, നീ പോണോ, നീ എന്നെ വിട്ടിട്ട് പോവാണോ എന്ന് ചോദിക്കും. പറയും, ഇല്ല, ഞാൻ ഭഗവാനെ വിട്ടിട്ട് പോവല്ല, ഇപ്പൊ ഞാൻ അങ്ങയുടെ രൂപം കൂടി കണ്ടു കഴിഞ്ഞു, ഇനി എനിക്ക് ഈ ലോകത്ത് എന്ത് കണ്ടാലും എനിക്കൊരു തൃപ്തി ഉണ്ടാവില്ല, ഇനി ഞാൻ ജീവിച്ചിരുന്നിട്ടേ കാര്യമില്ല, ഈ ശരീരം കൊണ്ട് എനിക്കൊരു പ്രയോജനം, എനിക്ക് ഭഗവാന്റെ അടുത്തേക്ക് വരണം, അതുകൊണ്ട് ഞാൻ പോവാണ്, എനിക്ക് ദർശനം കൂടി അങ്ങ് തന്നല്ലോ, ഒരുപാട് സന്തോഷം, എനിക്ക് എൻ്റെ ആ ഒരു സത്യം പാലിക്കാനായിട്ട് ഭഗവാൻ എന്നെ സഹായിക്കണമെന്ന് പറയും. അപ്പോ ആ ഭഗവാൻ തന്റെ ഭക്തനെ കുറിച്ചിട്ട് ഓർത്തിട്ട് പ്രൗഡാവൂന്നാ പറയണത്. അദ്ദേഹം അനുഗ്രഹിച്ചിട്ട് പറഞ്ഞു വിടും. അപ്പൊ ഇദ്ദേഹം നേരെ ഓടിപ്പോയിട്ട് ബ്രഹ്മരക്ഷസിന്റെ അടുത്ത് ചെല്ലും. ബ്രഹ്മരക്ഷസ് അവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ ബ്രഹ്മരക്ഷസ് ചോദിക്കും, നീ എന്താ അത്ര ലേറ്റ് ആയത്? പറയും, ഞാന് ഇങ്ങനെ ആ ഉണ്ടായ കാര്യങ്ങളൊക്കെ പറയും. ഉണ്ടായ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പറയും, ഞാൻ ഭഗവാനെ കണ്ടു, നീ എന്നെ വേഗം തിന്ന്, നീ എന്നെ വേഗം തിന്ന്, എന്റെ ഭഗവാൻ അവിടെ വെയിറ്റ് ചെയ്യാ, എനിക്ക് ഭഗവാന്റെ കൂടെ പോണം, നീ എന്നെ വേഗം തിന്ന് എന്ന് പറയും. അപ്പോ ബ്രഹ്മരക്ഷസിന് അയാളെ കഴിക്കാൻ തോന്നുന്നില്ല. അപ്പൊ ബ്രഹ്മരക്ഷസ് പറയും, നിനക്ക് എന്തു ഭാഗ്യാണ്, നീ ഭഗവാനെ കണ്ടു ല്ലേ? ഞാൻ ഭഗവാനെ കണ്ടു, എനിക്കിനി ഒന്നും വേണ്ട. അപ്പൊ ആ ബ്രഹ്മരക്ഷസ് ചോദിക്കും, നീ ബ്രഹ്മ പറയും, നിന്നെ ഞാൻ കൊല്ലുന്നില്ല എന്ന് പറയും. പകരം നീ എനിക്കൊരു കാര്യം തരുമോ എന്ന് ചോദിക്കും. അപ്പൊ അദ്ദേഹം പറയും, നിനക്ക് എന്താ വേണ്ടത്, നിനക്ക് എന്താ വേണ്ടത് ചോദിക്കും. എനിക്ക് ഈ ഒരു ബ്രഹ്മരാക്ഷസ് എന്നുള്ള ഒരു മോചനാണ് എനിക്ക് വേണ്ടതെന്ന് പറയും. അപ്പോ ബ്രാഹ്മണൻ പറയും, എനിക്ക് അതിനുള്ള ശക്തി ഇല്ലല്ലോ, ഞാനൊന്നും അല്ലല്ലോ, ഞാനൊരു സാധാരണ മനുഷ്യനല്ലേ, ഞാൻ ഭഗവാന്റെ ഭക്തൻ മാത്രമാണ്, എനിക്ക് എങ്ങനെയാ നിന്നെ? അപ്പൊ അദ്ദേഹം പറയും, നീ ഭഗവാനെയൊക്കെ കണ്ടതല്ലേ, നിനക്കെന്നെ രക്ഷിക്കാൻ പറ്റില്ലേ? അപ്പൊ പറയും, എനിക്ക് അതിനുള്ള കഴിവൊന്നുമില്ല, ഞാനൊരു സാധാരണക്കാരനായ മനുഷ്യനാണ്. പക്ഷെ ഞാനൊരു കാര്യം നിനക്ക് തരാം. ഞാനിപ്പോ ലാസ്റ്റ് ഭഗവാനെ കണ്ടില്ലേ, ആ കണ്ട പുണ്യമൊക്കെ ഞാനിതാ നിനക്ക് തരികയാണ്. ഞാൻ മരിക്കാൻ പോവാണല്ലോ, നീ എന്നെ കൊല്ലാൻ പോവാണല്ലോ, അതിനു മുന്നേ ഞാൻ എന്റെ ഭഗവാനെ കണ്ടതും ഒക്കെ ആയിട്ടുള്ള എല്ലാ പുണ്യങ്ങളും ഞാൻ മനസ്സുകൊണ്ട് ഞാൻ എന്തൊക്കെ പുണ്യമാണോ അതുകൊണ്ട് ആർജിച്ചത് അത് മുഴുവനും ഞാൻ നിനക്ക് തരാം എന്ന് പറഞ്ഞിട്ട് അതും കൂടി ദാനം ചെയ്യാ ഭക്തൻ. അപ്പൊ ബ്രഹ്മരക്ഷസിന് ആ പുണ്യം അങ്ങോട്ട് കൊടുക്കൂട്ടോ. പുണ്യം കൊടുക്കുമ്പോ എത്രയോ കോടിക്കണക്കിന് വർഷങ്ങളായിട്ട് ബ്രഹ്മരക്ഷസായിട്ട് മോക്ഷം കിട്ടാതെ അലഞ്ഞു തിരിഞ്ഞു നടന്ന ആ ബ്രഹ്മരക്ഷസ് പെട്ടെന്നൊരു തേജോമയമായ രൂപം ധരിക്കും. എന്നിട്ട് പറയും, ഞാനൊരു ദേവനായിരുന്നു, ഞാൻ ശാപം കാരണം ബ്രഹ്മരക്ഷസായതാണ്, നീ ഭഗവാന്റെ എത്ര വലിയ ഭക്തനാണ്, നീ ഭഗവാനെ കണ്ട പുണ്യം പോലെ എനിക്ക് തന്നില്ലേ, അത് തന്നതുകൊണ്ടാണ് അത്രയും വലിയ പുണ്യം കിട്ടിയാലേ ഞാൻ ഇനി എത്രയോ കോടിക്കണക്കിന് വർഷം ഇതുപോലെ ബ്രഹ്മരക്ഷസായിട്ട് അലഞ്ഞു തിരിഞ്ഞ് നടക്കേണ്ട എന്നെ നീ ആ പുണ്യം എനിക്ക് സന്തോഷത്തോടു കൂടി തന്നതുകൊണ്ട് എനിക്കിതാ ശാപമോക്ഷം കിട്ടി എന്ന് പറയും. എന്നിട്ട് ആ ബ്രഹ്മരക്ഷസ് സന്തോഷത്തോടുകൂടി അത് അവരുടെ ലോകത്തിലേക്ക്, ആ ദേവൻ ആ അദ്ദേഹത്തിന്റെ ലോകത്തിലേക്ക് ഇദ്ദേഹത്തെ അനുഗ്രഹിച്ചുകൊണ്ട് പോകും. ഇദ്ദേഹം ശിഷ്ടകാല വരാഹമൂർത്തിയുടെ വലിയ ഭക്തനായിട്ട് ജീവിച്ച ഒടുവിൽ അദ്ദേഹത്തെ ഭഗവാൻ തന്നെ വന്ന് കൂട്ടിക്കൊണ്ട് വൈകുണ്ഠ ലോകത്തേക്ക് പോവുകയും ചെയ്യും. ഇതാണ് ഒരു ഭക്തനുമായിട്ടുള്ള സത്സംഗം കൊണ്ട് ഉണ്ടായത്. ഒരു ദുഷ്ടനായിക്കോട്ടെ, ഒരു ക്രിമിനൽ ആയിക്കോട്ടെ, അവൻ ഭക്തനോട് സത്സംഗം സംസർഗത്തിൽ ഇടപെടാൻ തുടങ്ങുമ്പോ അവന് കൂടി മോക്ഷം കൊടുക്കാണ് ഭഗവാൻ, അവനും കൂടി നന്നായി വരികയാണ്.